എന്റെ പേര് ശശാങ്ക്. ഉള്ളവരുടെ മക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചെറിയൊരു ഒരു ഒരു ഷോർട്ട് ക്ലിപ്പ് കാണാനുണ്ടായിട്ട്, ഒരു റീൽ കാണാനുണ്ടായി. അപ്പോൾ അതിൽ നമ്മുടെ ഡി എം കെയുടെ എം പി കനിമൊഴി ജി ആ, പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കെന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന്, റീലൊന്ന് കേൾക്കാം.
This country came out and apologized to the people of this country, saying that this should not have, that have happened and we should have prevented it. Learn the humility from him. He is no more. Who takes responsibility for what happened to the people in Pahalgam? They were
ആ ഇപ്പോൾ കനിമൊഴി ജി പറയുന്നത് ഇരുപത്താറ് പതിനൊന്ന് ഉണ്ടായപ്പോൾ, ഛബ്ബീസ് ഗ്യാര ഉണ്ടായപ്പോൾ, അതായത് മുംബൈയിലെ അറ്റാക്ക് ഉണ്ടായപ്പോൾ മൻമോഹൻ സിംഗ് അത് ഏറ്റെടുത്തു. ഞങ്ങളുടെ ഫെയിലിയർ കൊണ്ടാണ്, ഞങ്ങളത് പ്രിവെൻറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അങ്ങനെ ഒരു ഹ്യൂമിലിറ്റി എങ്കിലും നിങ്ങൾ എടുക്കണം. ഇവിടെ പഹൽഗാമിൽ വന്ന ടൂറിസ്റ്റുകളുടെ ഏഹ്, ചുമതല ആരെടുത്ത്? അവർക്കത് സേഫ് പ്ലേസ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെയാണ് കനിമൊഴി ജി പറയുന്നത്. ഇനി അടുത്ത ഒരു ഒരു സംഭവം കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തമായിട്ട് പറയാം.
innocent tourists. They believed you, trusted you, and came there thinking it is a safe place.
ഉം, ഉം, Okay.
But they lost their lives, their loved ones.
ഉം,
Have you reached out to these victims actually?
ഉം,
What compensation has the union government given them?
ഉം,
All the everything, responsibility is shifted to the state governments.
ഉം,
It's the state governments who have to take care of them.
ഉം,
What has the union government done?
ഉം, ഉം.
Nothing.
ആ, അപ്പോൾ ചേച്ചി വളരെയധികം വളരെയധികം ആവേശത്തോടെ പറയുന്നത്, എന്താണ് യൂണിയൻ ഗവൺമെൻറ് അവർ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ വിക്ടിമിന്റെ അടുത്തേക്ക് പോയോ? അതായത് ഇരകളുടെ അടുത്തേക്ക് പോയോ? നിങ്ങൾ എന്ത് കോമ്പൻസേഷനാണ് കൊടുത്തത് എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത് ചേച്ചി. ചേച്ചി പറയുന്നത് അതാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണോ? സെൻട്രൽ ഗവൺമെൻറ് എന്താണ് കൊടുത്തിരിക്കുന്നത്? ചേച്ചി പഴയ മോഡൽ തന്നെയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയാണിത്. ഒന്നാമത്, ആ, പഹൽഗാം എന്ന് പറയുന്നതല്ല, ഇന്ത്യയിലെ ഏത് സ്ഥലവും സുരക്ഷിതമായി സംരക്ഷിക്കേണ്ട ചുമതലയുള്ള സർക്കാരാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത്. മുംബൈയിൽ ഇന്ത്യ ഗേറ്റിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ആ, നൂറ്ററുപത്തഞ്ച് ആളുകളെ വെടിവെച്ചിട്ട പോലെയല്ല ആ, പഹൽഗാമിൽ നടന്നത്. തീവ്രവാദി ആക്രമണം എന്ന് പറയുന്നത് വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ആക്രമണമാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുന്നത് വന്നിട്ട് ക്ഷമ ചോദിച്ചിട്ട് ഞങ്ങളാണ് ഇതിന്റെ തെറ്റെന്ന് പറയുന്നതല്ല, അതിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് മോദിയോട് പോയി പറ, നിങ്ങളുടെ സിന്ദൂരം ഞങ്ങൾ മായ്ച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ മോദിയോട് പറ എന്ന് പറഞ്ഞതിന് ശക്തമായി തിരിച്ചടിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. മരിച്ച ആത്മാക്കൾക്ക് പണം കൊണ്ട് വിലയിടാനല്ല ഈ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പണം കൊണ്ട് വിലയിടാൻ മാത്രം, വെറും വെറും മ- മനുഷ്യ ശരീരങ്ങളെ പണം കൊണ്ട് മാത്രം വിലയിട്ടുകൊണ്ട് കള്ളച്ചാരായം കുടിച്ച് വീണവനും അതേപോലെ തന്നെ ആ, അവിടെ മദ്യം കഴിച്ച് വീഴുന്നവനും പ- പണം കൊടുക്കുന്ന നിങ്ങളുടെ സർക്കാരുണ്ടല്ലോ, സംസ്ഥാന സർക്കാർ നിങ്ങളുടെ അവിടുത്തെ ആ സംസ്ഥാന സർക്കാരിന്റെ അതേ അതേ തരത്തിലും തുലാസിലും നമ്മുടെ കേന്ദ്ര സർക്കാരിനെ കെട്ടാൻ പാടില്ല എന്നുകൂടി ചേച്ചി മനസ്സിലാക്കണം. അപ്പോൾ കനിമൊഴി ജി പറഞ്ഞതൊക്കെ വളരെയധികം കറക്റ്റായിരുന്നു. കാരണം പണം കൊണ്ട് മാത്രം വിലയിടാൻ മാത്രം നിങ്ങൾ മറന്നിട്ടില്ല. പക്ഷെ തിരിച്ചടിക്കാനോ അല്ലെങ്കിൽ ആത്മബലം, ആത്മാവ്, അത് ആ ആ ഇരകൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്താ അറിയോ? തങ്ങളുടെ ആ സിന്ദൂരം മായ്ച്ച അതേ തീവ്രവാദികളെ ചുട്ടരിക്കുന്ന ആ ഒരു ആ ഒരു അറ്റാക്ക് ഉണ്ടല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ ഓരോ വനിതയ്ക്കും അതേപോലെ തന്നെ ഓരോ പൗരനും അഭിമാനം കൊള്ളിക്കുന്ന ആ മറുപടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആത്മബലം എന്ന് പറയുന്നത്. അല്ലാണ്ട് വന്നിട്ട് ബാട്ടിൽ ഹൗസിലെ തീവ്രവാദികൾക്ക് വേണ്ടി കരഞ്ഞ മദാമയുടെ കളിപ്പാവയായിരുന്ന ഒരു ചങ്ങായി വന്ന് നിന്ന് കരഞ്ഞിട്ട് ഞങ്ങളാണിത് ചെയ്തത്, ആ ഹ്യൂമിലിറ്റി കണ്ടു പഠിക്കുമെന്ന് പറയാൻ മോദി അല്ല, മോദി മൻമോഹൻ സിംഗിന് ഒരിക്കലും ആവാൻ പറ്റില്ല. മൻമോഹൻ സിംഗിന്റെ രീതിയും മോദിയുടെ രീതിയൊക്കെ പകൽ രാത്രിയുള്ള വ്യത്യാസമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാത്തിനും പണം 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 എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യരുത് ചേച്ചി. ഏ ഈ കള്ളച്ചാരായം വാറ്റി വാറ്റുന്നവരടുത്തുനിന്നും പൈസ, കുടിച്ച് വീണ് കഴിഞ്ഞാൽ അവർക്കും പൈസ കൊടുത്ത്, വോട്ടിനടക്കം പൈസ കൊടുത്ത് ജനാധിപത്യത്തെ ഏറ്റവും നല്ല കച്ചവടമായി വ്യഭിചരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നാണ് ആ സർക്കാരിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത് എന്ന് മാത്രം ചേച്ചി മനസ്സിലാക്കിയാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു മോഡലിലുള്ള ഒരു പരിപാടിയും അതാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പത്തെ അബദ്ധങ്ങളും നിങ്ങൾ ചെയ്ത തെറ്റുകളും ഇത് തന്നെയാണ്. ഒരു അറ്റാക്ക് ഉണ്ടായാൽ അതിന് മറുപടി കൊടുക്കേണ്ടത് മാപ്പ് പറഞ്ഞുകൊണ്ട് അല്ല, അവരുടെ വീട്ടിൽ കയറി തന്നെയാണ് അവരെ അടിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. തീവ്രവാദത്തിന് ഒരു ഒറ്റ ഭാഷയെ അവർക്ക് അറിയുള്ളൂ, ആ ഭാഷയിൽ തന്നെയാണ് അവർക്ക് മറുപടി കൊടുക്കേണ്ടത്. ഇതിൽ ആ ഇരകൾ ഏറ്റവും കൂടുതൽ സന്തുഷ്ടരാണ് എന്നതിന്റെ വ്യക്തതയാണ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഇപ്പോൾ മൂന്ന് പഹൽഗാമിലെ ഭീകരരെ കൂടി വധിച്ച ഓപ്പറേഷൻ മഹാദേവ് കൂടി ആയപ്പോൾ ഈ സർക്കാരിന്റെ താണ്ഡവം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.